അപ്പോൾ ദേ സാധനം സെറ്റായിട്ടുണ്ട്. എന്നെ ഒരു ടേസ്റ്റാണെന്ന് അറിയാം. അപ്പോൾ എന്തുവാ സാധനം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാവേ. ഇനി 2 സ്പൂണ് പഞ്ചസാരയെ ഇതിലേക്ക് നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ.
ആ ബാറ്ററിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ റവ ഇട്ട് നല്ല രീതി മിക്സ് ആക്കും. എല്ലാം കൂടെ നല്ല രീതി മിക്സ് ആയിട്ട് നമ്മുടെ സ്പൂണിൽ നിന്ന് വിട്ട് വരത്തില്ലേ, ആ പരുവാക്കി എടുക്കുക.
ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാവേ. ഞാൻ ഈ പാൻ എടുത്തു. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ട് വേണം കുക്ക് ചെയ്യാൻ കേട്ടോ. റവ ആയതുകൊണ്ട് കരി നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. നല്ല രീതി ബോൾ പോലെ ആയിട്ടുണ്ട്.
സാധനം അങ്ങനെ സെറ്റായി. ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. സിമ്പിളാന്നേ, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സെറ്റാക്കാം. വൈകുന്നേരം ചായ ഇടുമ്പോൾ നമുക്ക് കഴിക്കാനൊന്നുമില്ല, കുറച്ച് റവയും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ, പഞ്ചസാര പിന്നെ ഓൾറെഡി ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്നാക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ചിപ്സൊക്കെ പെറുക്കി തിന്നത്തില്ല, അതുപോലെ പെറുക്കി തിന്നുമായിരുന്നു. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.